ജർമ്മനിയിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. ഇത് ഏകദേശം 3.5 മണിക്കൂർ നീളുന്ന ഒരു ബസ് യാത്രയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഐറ്റിനററി കിട്ടിയപ്പോൾ ഞങ്ങൾക്കാകെ ഇതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഐറ്റിനറി 3.5 മണിക്കൂറോളം ബസ് യാത്ര എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ബോറടിയാകും എന്നായിരുന്നു ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ ഒരിക്കലും നിങ്ങൾക്കതൊരു നഷ്ടമേ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജർമ്മനിയിൽ നിന്നുള്ള സ്വിറ്റ്സർലൻഡിലേക്കുള്ള ആ യാത്രയുണ്ടല്ലോ, അത്രയും മനോഹരമാണ്. കാണാനായിട്ട് ഒരുപാട് കാഴ്ചകൾ ആ പ്രകൃതി തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോകുമ്പോൾ തന്നെ ഒരുപാട് കൊച്ചു കൊച്ചു നദികൾ, അതുപോലെ അവരുടെ കൃഷി ഇടങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് മലനിരകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾക്ക് കണ്ണിന് എത്ര കണ്ടാലും നമുക്ക് മതി വരാത്ത അത്രയും കാഴ്ചകൾ അവരവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ പാടങ്ങളുടെയും സൈഡുകളിലായിട്ട് അവരുടേതായിട്ടുള്ള നിർമ്മാണ രീതിയിൽ അവർ നിർമ്മിച്ചെടുത്ത മനോഹരമായ വീടുകൾ. അതുപോലെ തന്നെ അതിന് മുമ്പിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഇതിലൊക്കെ പറയൂലേ, കവിതകളിലൊക്കെ പറയൂലേ, അതിന് മുന്നിലൂടെ ഒരു കുഞ്ഞ് പുഴ ഒഴുകുന്നുണ്ടായിരുന്നു എന്നൊക്കെ, അതുപോലെയായിരുന്നു ഈ സ്വിറ്റ്സർലൻഡിലേക്ക് ജർമ്മനിയിൽ നിന്നുള്ള യാത്ര. അവിടെ ചെറിയ പുഴകളും അതുപോലെ തന്നെ പച്ചപ്പാർന്നിട്ടുള്ള നിറയെ പച്ചപ്പ് മാത്രം. അതായിരുന്നു ആ യാത്രയിൽ ഞങ്ങൾ കണ്ട സ്ഥലങ്ങൾ മൊത്തം ഏകദേശം. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ടൂറ് എടുത്ത് പോകുമ്പോൾ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഗ്രൂപ്പിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും നല്ല കോപ്പറേറ്റീവായിട്ടുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ യാത്ര അത്രയും മനോഹരമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ ടൂർ ഗൈഡും. അദ്ദേഹവും നന്നായി തന്നെ ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും സഹകരിച്ച് പോകുന്നൊരു മനുഷ്യൻ തന്നെയായിരുന്നു. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കാണുന്ന ഏരിയ മൊത്തമായിട്ടും ഇങ്ങനെ നിറയെ കൊച്ചു കൊച്ചു വീടുകളും പാടങ്ങളും മാത്രമായിരുന്നു ആ സ്ഥലത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം ഇത്രയും വലിയൊരു വീഡിയോ എനിക്കൊരിക്കലും ഇതിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് തന്നെ. പക്ഷേ എനിക്കതൊരിക്കലും അത് കട്ട് ചെയ്ത് കളയാനായിട്ട് ആഗ്രഹമില്ലായിരുന്നു. കാരണം അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ യാത്രയിൽ ഞങ്ങൾ കണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം സ്വിറ്റ്സർലൻഡ് എത്താറായിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിലെ ബോർഡറായപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു ചെക്കിംഗ് ഉണ്ടായിരുന്നു. അതിൽ ഡ്രൈവറും ഞങ്ങളുടെ ടൂർ ഗൈഡും ഇറങ്ങിപ്പോയിരുന്നു. ഞങ്ങളുടെ അടുത്ത് എല്ലാവരോടും വണ്ടിയിൽ തന്നെ ഇരുന്നോളാൻ പറഞ്ഞു. പക്ഷേ ഒരിക്കലും മൊബൈൽ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യരുതെന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പം ഞങ്ങൾ സ്വിറ്റ്സർലാൻഡ് എത്തി. സ്വിറ്റ്സർലാൻഡ് എത്തിയപ്പോഴും ഏകദേശം ജർമ്മനിക്ക് തുല്യമാണ്. പക്ഷേ ജർമ്മനിയിൽ നിന്നും അതിനേക്കാളും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് സ്വിറ്റ്സർലാൻഡിൽ കാണുന്നത്. അത് പറയുന്നുണ്ടല്ലോ, എല്ലാവരും പറയുന്ന പോലെ തന്നെ ഭൂമിയിലെ ഒരു സ്വർഗം തന്നെയായിരുന്നു സ്വിറ്റ്സർലാൻഡ്. യൂറോപ്പിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന വാട്ടർഫോൾ കാണാനായിട്ടാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്. ഇത് യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ഒരു വാട്ടർഫോളാണത്. അതായത് ഇത് സ്വിറ്റ്സർലൻഡിൻ്റെ തെക്ക് ഭാഗത്ത് ലൗഫൻ എന്നറിയപ്പെടുന്ന പട്ടണത്തിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ മോസ്റ്റ് പവർഫുള്ളായിട്ടുള്ള വാട്ടർഫോളുമാണ്. ഇവിടെ കയറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കണം. ഒരു ടിക്കറ്റിന് 5 യൂറോ ആയിരുന്നു റേറ്റ്. പക്ഷേ ടിക്കറ്റ് എടുക്കാതുള്ള ഒരു എൻട്രൻസ് കൂടി ഉണ്ട് അവിടെ. ആ എൻട്രൻസ് കൂടിയാണ് ഞങ്ങൾ പോയത്. ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ കയറുന്നതെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ കയറിയിട്ട് നല്ല ഈ വെള്ളച്ചാട്ടത്തിനെ നേരിട്ട് തന്നെ നമുക്ക് അത്രയും അടുത്ത് നിന്നിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു ചെറിയൊരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോയിട്ട് അതിൽ കൂടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഈ വാട്ടർഫോളിൻ്റെ ആ വെള്ളം വീഴുന്ന ആ ഭാഗമുണ്ടല്ലോ, അവിടെ തൊട്ടടുത്തായിട്ട് നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞെന്ന് വെച്ചാലും നമുക്കിത് ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. നന്നായി പടികളിറങ്ങി താഴേക്ക് വന്നിട്ടാണ് ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത്. ജർമ്മനിയിൽ നിന്ന് സ്വിറ്റ്സർലാൻഡിലേക്ക് വരുമ്പോൾ നമ്മളെ welcome ചെയ്യാനായിട്ട് സ്വിറ്റ്സർലാൻഡ് കരുതി വെച്ചിട്ടുള്ള ഒരു നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു വാട്ടർഫോളാണ് ഇത്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ അവിടെ ആരും അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ തന്നെയായിട്ട് ആ വാട്ടർഫോളിൻ്റെ കുറച്ചും കൂടി നമ്മൾ ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള ഒരു സെറ്റിങ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ തന്നെ സുവനിയേഴ്സ് വാങ്ങാനുള്ള ഒരു ഷോപ്പും കൂടി ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടെ നമുക്ക് കോഫിയോ ടീയോ വേണമെന്ന് വെച്ചാൽ കഴിക്കാനായിട്ടുള്ള സെറ്റിങ്സും അതുപോലെ തന്നെ അതിരുന്ന് കഴിക്കാനായിട്ടുമാണ് ഇവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ പടികൾ കയറി തന്നെ വേണം മുകളിലേക്ക് പോകാനായിട്ട്. നമ്മുടെ ബസ് മുകളിലാണ് കിടക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെ അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ പടികൾ കയറാനായിട്ട്. കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ഒരു 50-60 വയസ്സുള്ള, 60 അല്ല അതിന് മേലുള്ളവർക്കും കയറാനായിട്ടൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു പടികളാണ്. മോളൊക്കെ അത് നന്നായി ഓടി തന്നെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് അവളൊക്കെ കയറിയിരുന്നത്. നല്ല പടി ഇങ്ങനെയാണ് ആ പടികൾ. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ കുത്തനെയായിട്ടല്ല അത് നിൽക്കുന്നത്, സ്ലോപ്പ് പോയിട്ടുള്ള പടികളായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് കയറി പോകാനായിട്ട് പറ്റുമായിരുന്നു. യൂറോപ്പിലെ പ്ലെയിൻ വാട്ടർഫോൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഫാസൻ എന്നാണ് ഇതിൻ്റെ ഒറിജിനൽ പേര്. പ്രൊനൗൺസിയേഷൻ കറക്റ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് ഈ വാട്ടർഫോൾ ഇവിടെ ഉള്ളത്. നല്ലൊരു കാമായിട്ടുള്ള ഒരു ഏരിയ, നല്ല ഭംഗിയുള്ള ഒരു പ്രദേശം, നല്ല ഭംഗിയുള്ള ഒരു വാട്ടർഫോളും. ഇനി നമ്മൾ പോകുന്നത് വേൾഡിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആയിട്ടുള്ള ലിൻഡിൻ്റെ ഫാക്ടറിയിലേക്കാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ നമ്മൾ കണ്ട ആ വാട്ടർഫോൾ ഉണ്ടല്ലോ, അവിടെ ബോട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. അതിൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റും. താഴത്തേക്ക് എത്തുമ്പോഴാണ് ആ ബോട്ട് യാത്ര ഉള്ളത്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് പേര് ബോട്ടിൽ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കതിനുള്ള ടിക്കറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ പറയാൻ വിട്ടുപോയ ഒരു കാര്യം, ഏകദേശം 6.75 കിലോമീറ്റർ ദൂരമുള്ള ഒരു ടണൽ കൂടി പാസ് ചെയ്തിട്ടാണ് നമ്മൾ ജർമ്മനിയിൽ നിന്ന് സ്വിറ്റ്സർലൻഡിലേക്ക് പോരുന്നത് കേട്ടോ. നല്ല വലിയ വലിയ ടണൽസ് നമ്മൾ അതിൻ്റെ ഇടയിൽ പാസ് ചെയ്തിരുന്നു. പക്ഷേ അതും അത്രയ്ക്കങ്ങ് ബോറടിക്കാനെന്ന് പറയാനുള്ളതൊന്നുമില്ല. എങ്കിലും ചില ആൾക്കാരൊക്കെ അങ്ങനെ കണ്ണടച്ചൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. മറ്റ് പലരും നമ്മളെപ്പോലുള്ള കുറേ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് പാട്ടൊക്കെ പാടി അവിടെ എൻജോയ് ചെയ്തിട്ട് തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. ഇതിപ്പോൾ അവിടെ ഒരു ട്രെയിൻ പോകുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങൾ പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണത്. ഇനി സ്വിറ്റ്സർലാൻഡിനെ പറ്റിയിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായതും സമാധാനപൂർവമായിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് സ്വിറ്റ്സർലൻഡ് എന്ന് പറയാം. അതായത് പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള മലനദികളും മനോഹരമായിട്ടുള്ള കുറേയധികം തടാകങ്ങളും അതുപോലെ ആൽപ്സ് പർവ്വതനിരകളും അങ്ങനെ അതൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു മനോഹരി, അതാണ് അത്രയും ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. പിന്നെ ഇവിടുത്തെ നമുക്കെല്ലാവർക്കും അറിയാം സ്വിസ് വാച്ചുകൾ, അതുപോലെ തന്നെ സ്വിസ് ചോക്ലേറ്റ്സ്, കറൻസി, അതുപോലെ ബാങ്ക്, അവിടുത്തെ പൊളിറ്റിക്സ്, ലാംഗ്വേജ്, ഇതൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളെക്കാളും പ്രത്യേകത നിറഞ്ഞാണ്. ഇതൊക്കെ വൈൻ ഗാർഡൻസാണ് കേട്ടോ. അതുപോലെ നഴ്സറികളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ കാണുന്ന കാഴ്ചകളാണ്. നമ്മൾ ലിൻഡിൻ്റെ ഫാക്ടറിയിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാതും. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെയുള്ള ജനങ്ങളുണ്ടല്ലോ, അവരെല്ലാവർക്കും ഒരു സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മോഷണം കുറവാണ്, കുറേ കുറ്റകൃത്യങ്ങളും വളരെയധികം കുറവാണ് ഇവിടെ. പക്ഷേ ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ എന്ന് വെച്ചാൽ വാസ്തുവിദ്യ കൊണ്ടൊക്കെ നല്ല മനോഹരമായിട്ടുള്ള കെട്ടിടങ്ങളും അതുപോലെ തന്നെ കടുക് പാടങ്ങൾ, അത് യൂറോപ്പിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയത് അവിടുത്തെ വീടുകളും കടുക് പാടങ്ങളുമാണ്. അതുപോലെ കൃഷികൾ, അവർക്ക് കിട്ടിയിട്ടുള്ള ആ രാജ്യത്തിനെ അത്രയും മനോഹരമാക്കാനായിട്ട് നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് മനുഷ്യരായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ അതായത് അവിടുത്തെ പ്രകൃതി കൊടുത്തിട്ട് അവർക്ക് കൊടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെ നന്നായി തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അത് അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും വലിയൊരു കാഴ്ചയാണ് അവരതുകൊണ്ട് ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമ്മൾക്ക് സ്വർഗ്ഗമായിട്ട് യൂറോപ്പിനെ ഭൂമിയിലെ സ്വർഗ്ഗമെന്ന് പറയുന്നതിൻ്റെ കാര്യവും അത് തന്നെയാണ്. പിന്നെ സ്വിറ്റ്സർലാൻഡിലെ സ്വിസ് ബാങ്കുകളുണ്ടോ, അത് ലോക ഫേമസാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങളായിട്ടാണ് സ്വിസ് ബാങ്കുകളെ പരിഗണിക്കപ്പെടുന്നത്. ക്ലയൻസിൻ്റെ പ്രൈവസിക്കാണ് സ്വിറ്റ്സർലാൻഡിലുള്ള ബാങ്കുകൾ ഏറ്റവും അധികം മുൻതൂക്കം കൊടുക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് സ്വിറ്റ്സർലാൻഡിലേക്കുള്ള ഒരു ബസ് യാത്ര നിങ്ങൾക്ക് നിങ്ങളുടെ ട്രാവൽ ഏജൻസി തരികയാണെങ്കിൽ ഒട്ടും മടിക്കണ്ട, ധൈര്യമായിട്ട് തന്നെ അതെടുത്തോ. സ്വിറ്റ്സർലാൻഡിലെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല, തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈക്കും ഷെയറും അടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ട്രാവൽ ഏജൻസി ഏതായിരുന്നു എന്നുള്ളതും അതിൻ്റെ റിവ്യൂവിനെ പറ്റിയിട്ടും ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വന്ന ഏതൊക്കെ ഡോക്യുമെൻറ്റ്സാണ് ഞങ്ങൾക്ക് ആവശ്യമായത് എന്നുള്ളതൊക്കെ ആയിട്ട് ഒരു എപ്പിസോഡ് ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ആ എപ്പിസോഡിൽ യൂറോപ്പിൽ അനുഭവപ്പെട്ട ഞങ്ങൾക്ക് അനുഭവപ്പെട്ട മറ്റുള്ള കാര്യങ്ങളും കൂടി ഞാൻ ഞങ്ങൾക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. പുതിയ വിശേഷങ്ങളുമായിട്ട് ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.